റിജിജുവിന്റെ വാദത്തോട് രാഹുൽ ഗാന്ധി ഒരു അപ്പോളജിയുടെ പരിഹാസമാണ് തിരിച്ചു നൽകിയത്.
I've apologized for disturbing your peace of mind. I'm sorry.
ഇതോടെ റിജിജുവും ഭരണപക്ഷ ബെഞ്ചും കൂടുതൽ പ്രകോപിതരായി.
आप मन चाहे ऐसा सीरियस।
ഇതോടെ സ്പീക്കറും ഇടപെട്ടു.
Sir,
നിങ്ങൾ ഉയർത്തിക്കാണിക്കുന്നവരുടെ ഒന്നും മൂല്യങ്ങൾ.
you talk about Nehruji. No, you don't talk about Nehruji.
നമസ്കാരം. പാർലമെന്റിൽ ബജറ്റ് സമ്മേളനം തുടങ്ങി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയാണ്. ഈ ചർച്ചയിലെ പ്രസംഗങ്ങൾ നിരവധി വരുന്നുണ്ട്. അതിലേറ്റവും ബഹളമയമായ പ്രസംഗങ്ങൾ തന്നെ ആദ്യ ദിവസങ്ങളിൽ വന്നു. അതിൽ ഒന്നാമത് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമാണ് loksabha യിൽ. ലോകത്ത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന, പ്രത്യേകിച്ചും ഇന്ത്യയെ ബാധിക്കുന്ന നാലഞ്ച് വിഷയങ്ങൾ തുരുതുര കടന്നു വന്നു എന്നുള്ളതിനപ്പുറത്ത് ഭരണപക്ഷത്തെ പ്രകോപിപ്പിക്കുന്ന കാര്യങ്ങളും അതിലുണ്ടായി. AI മുതൽ ചൈന വരെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ പറയേണ്ടതില്ലല്ലോ. നമുക്ക് ആ പ്രസംഗത്തിന്റെ മലയാളം പരിഭാഷയിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചു വന്ന വീഡിയോ ആണ്.
माननीय श्री rahulgandhi जी।
പ്രസിഡന്റിന്റെ പ്രസംഗത്തിൽ ചിലത് മനസ്സിലാക്കാൻ കുറെ പ്രയാസമുണ്ടായി. കാരണം ഇതേ പ്രസംഗം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷവും അതിനു മുമ്പുമൊക്കെ.
I had heard pretty much the same President's address the last time and the time before that and the time before that.
ചെയ്ത കാര്യങ്ങളായും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളായും ഒക്കെ ഇത് തന്നെയായിരുന്നു പട്ടിക. ഈ രീതിയിലല്ല രാഷ്ട്രപതിയുടെ അഭിസംബോധന പ്രതീക്ഷിക്കുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ ഒരു കാര്യം ചിന്തിച്ചു, ഇന്ത്യ മുന്നണിയാകുമ്പോൾ ഏതു തരത്തിലുള്ള പ്രസിഡൻഷ്യൽ അഡ്രസ് ആയിരിക്കും നൽകുക എന്ന്. ഇന്ത്യ മുന്നണി ശ്രദ്ധിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് ഞാൻ ആലോചിച്ചു. ഈ രാജ്യത്തിന്റെ ഭാവി യുവാക്കളാണ് തീരുമാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അത് യുവാക്കളെ കൂടി മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം. പ്രധാനമന്ത്രി അടക്കം സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഇത്. നമ്മൾ ഒരുപാട് വളർച്ച കൈവരിച്ചുവെങ്കിലും ഇന്നിപ്പോൾ അല്പം മന്ദീഭവിച്ച കാലമാണ്. എന്നാലും നമ്മുടെ വളർച്ച തടയാനാകില്ല. തൊഴിലില്ലായ്മയ്ക്ക് വേണ്ടി പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല നാം. തൊഴിലില്ലായ്മയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് നിങ്ങളും ആലോചിച്ചു നോക്കണം. NDA government ഇക്കാര്യത്തിൽ വ്യക്തമായൊരു ഉത്തരം ഇന്ത്യയിലെ യുവാക്കൾക്ക് നൽകിയിട്ടില്ല. മേക്ക് ഇൻ ഇന്ത്യ പരിപാടിയെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. അതൊരു നല്ല കാര്യമാണ്. അതിൻ്റെ നിക്ഷേപവും പ്രവർത്തനവും എല്ലാം നമ്മൾ കണ്ടു. എന്നാൽ അതിൻ്റെ റിസൾട്ട് എന്താണ്?
The Prime Minister proposed the Make in India program. I think a good idea, and the result is right in front of me. Manufacturing fell from 15.3% of GDP in 2014 to 12.6% of GDP today.
ഉൽപാദനം കഴിഞ്ഞ 16 കൊല്ലത്തെ കുറഞ്ഞ തോതിലാണ്. പ്രധാനമന്ത്രി പരിശ്രമിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വളരെ വ്യക്തമായി ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഉദ്യമത്തിൽ അദ്ദേഹം തോറ്റുപോയി. കാരണം ഉൽപാദന മേഖലയിലെ വിഹിതം 15.3% നിന്ന് 12.6% താഴ്ന്നു പോയിരിക്കുന്നു. എങ്ങനെയാണ് ഈ പ്രശ്നം നമ്മൾ പരിഹരിക്കുക? അതിവേഗം വളർന്നിട്ടും തൊഴിലില്ലായ്മ പരിഹരിക്കാനായില്ല എന്നത് നമ്മൾ നേരിടുന്ന സാർവത്രികമായ പ്രശ്നമാണ്. UPAക്കോ ഇപ്പോൾ ഭരിക്കുന്ന NDAക്കോ രാജ്യത്തെ യുവാക്കളുടെ തൊഴിലില്ലായ്മ പ്രശ്നത്തെക്കുറിച്ച് വ്യക്തമായ ഉത്തരം നൽകാനായില്ല.
No, neither the UPA government nor today's NDA government has given a clear-cut answer to the youth of India about employment.
ഒരു സ്വയം വിമർശനാത്മകമായ പരിശോധന കൂടിയാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഉൽപാദനം വളർച്ചയ്ക്ക് ആനുപാതികമാക്കുന്നതിൽ പരാജയപ്പെട്ടു. വൻകിട കമ്പനികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു, എന്നാൽ പരാജയപ്പെട്ടു.
I could say that the Prime Minister tried, and I think conceptually Make in India was a good idea, but it's pretty clear that he failed because manufacturing went from 15.3% of GDP to 12.6%.
ഒരു രാജ്യം എന്ന നിലയിൽ ഉൽപാദന മേഖലയെ സംഘടിപ്പിക്കുന്നതിലും നമ്മൾ പരാജയപ്പെട്ടു. ഇപ്പോൾ ഉൽപാദനമെല്ലാം നമ്മൾ ചൈനയ്ക്ക് കൈമാറി.
As we have handed over the organization of production to the Chinese.
പിന്നെ രാഹുൽ തന്റെ മൊബൈൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചില വിശദാംശങ്ങളിലേക്ക് കടന്നു.
This mobile phone, even though we are saying we make this mobile phone in India, that is not a fact. This phone is not made in India. This phone is assembled in India. All the components of this phone are made in China. The network that has produced this phone is made in China, is owned by China.
ഇതാ എൻ്റെ കയ്യിലൊരു ചെറിയ മൊബൈൽ ഫോണുണ്ട്. ഇത് എടുക്കുകയാണെങ്കിലോ, ഈ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്നത് എവിടെയാണ്? ഫോൺ ഇന്ത്യയിലല്ല, ചൈനയിലാണ്. നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ബംഗ്ലാദേശി ഒരു ടീഷർട്ട് ഇടുമ്പോൾ ചൈനക്ക് നികുതി അടക്കുകയാണ്. നമ്മുടെ നികുതി അങ്ങോട്ടാണ് പോകുന്നത്, അവരാണ് പണമുണ്ടാക്കുന്നത്.
So every time we use a phone, every time we wear a Chinese shirt, a Bangladeshi shirt, every time we wear a pair of Chinese sneakers, we are paying a tax to China.
പിന്നീട് നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിലേക്ക് രാഹുൽഗാന്ധി പ്രവേശിച്ചു. അതിശക്തമായ വിമർശനം ഉന്നയിച്ചു.
It has to first answer the question, what data is going to power that AI? And the answer today is India does not have that data.
AI വിപ്ലവത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ നില എന്താണ്? ഇന്ന് എല്ലാവരും സംസാരിക്കുന്നത് AI പറ്റിയാണല്ലോ. ഡേറ്റ ഇല്ലാതെ AIക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു ശൂന്യമായ കാര്യമാണ്. AI പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ്. ഈ ഡാറ്റ നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാകും. മൊബൈൽ ഫോണുകളോ ഇലക്ട്രിക് കാറുകളോ മറ്റേതുതരം ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ആവട്ടെ, ഇതിൻ്റെ എല്ലാം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഡാറ്റ കൈവശപ്പെടുത്തിയിരിക്കുന്നത് ചൈനയാണ്. ഇത്തരം ഡാറ്റയുടെ ഏറ്റവും വലിയ ഉപയോക്താവ് അമേരിക്കയും. AI മേഖലയിൽ ഇന്ത്യയേക്കാൾ 10 വർഷം മുന്നിലാണ് ചൈന.
China has at least a 10-year lead on India in this space. China has been working on batteries, robots, motors, optics for the last 10 years.
ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ അത് വലിയ വിപ്ലവങ്ങൾക്കാണ് വഴിയൊരുക്കുക. US പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യാൻ അദ്ദേഹം നേരിട്ട് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന സാഹചര്യം വരെ ഉണ്ടാകും എന്ന് രാഹുൽഗാന്ധി പറഞ്ഞു.
When we talk to the United States, we would not send our foreign minister to invite our prime minister to his coronation.
We would not send him 3 or 4 times, please invite our Prime Minister. Because if we had a production system and if we were working on these technologies, the American president would come here and invite the Prime Minister.
American പ്രസിഡന്റിന്റെ ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല എന്നുള്ള സമീപകാല വാർത്തകളെക്കുറിച്ചുള്ള പരിഹാസമായിട്ടാണ് കിരൺ റിജിജു അടക്കമുള്ള ഭരണപക്ഷ അംഗങ്ങൾ ഈ സംഭവത്തെ കണ്ടത്. അതുകൊണ്ട് അവർ രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത പ്രത്യാക്രമണത്തിന് നേതൃത്വം നൽകി.
Leader of opposition cannot make such serious unsubstantiated statement. This is related to the relation between two countries, and he is making a unverified statement about invitation of the Prime Minister of our country. Is matter of our dignity. How can you make such kind of statement? He is leader of opposition, sir. He should be responsible in making such statement.
റിജിജുവിന്റെ വാദത്തോട് രാഹുൽ ഗാന്ധി ഒരു അപ്പോളജിയുടെ പരിഹാസമാണ് തിരിച്ചു നൽകിയത്.
I apologize for disturbing your peace of mind. It's okay. I've apologized. I've apologized. I've apologized for disturbing your peace of mind. I'm sorry.
ഇതോടെ റിജിജുവും ഭരണപക്ഷ ബെഞ്ചും കൂടുതൽ പ്രകോപിതരായി.
थोड़ा सीरियस होना चाहिए लीडर ऑफ अपोजिशन को। कम से कम देश के मामले में तो एक हो, देश के मामले में तो एक वॉइस से बोलना चाहिए। ये गलत बात है, ये ठीक नहीं है। लीडर ऑफ अपोजिशन को इस तरह का बयानबाजी नहीं करना चाहिए।
പ്രസംഗത്തിനിടയിൽ ഇന്ത്യ ചൈന അതിർത്തി തർക്കവും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. നമ്മുടെ 4000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയുടെ കൈവശമാണ്. ഒരു തുണ്ടുഭൂമിയും ചൈനയ്ക്ക് വിട്ടുകൊടുത്തിട്ടില്ല എന്ന സർക്കാരിന്റെ വാദത്തിന് വിരുദ്ധമായാണ് സൈന്യം നിലപാടെടുക്കുന്നത്. ഭൂമി ചൈന കൈവശപ്പെടുത്തി എന്ന കാര്യം പ്രധാനമന്ത്രി നിഷേധിച്ചു. പക്ഷേ സൈന്യം അദ്ദേഹത്തിന്റെ വാദത്തെ എതിർത്തു. ഇപ്പോൾ നമ്മുടെ അതിർത്തിയിലെ 4000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയുടെ കയ്യിലാണ്.
The Prime Minister has denied it, and the army has disagreed with the Prime Minister that China is sitting on 4,000 square kilometers of our land, of our territory.
Parliamentary കാര്യമന്ത്രി കിരൺ റിജിജു എണീറ്റു, പ്രതിരോധിക്കാൻ എണീറ്റു.
ऐसा इस सदन में आप मन चाहे बात नहीं बोल सकते हैं, ये बिल्कुल ठीक नहीं है सर। ये सीरियस मामला है। आप फॉरेन पॉलिसी पे, बॉर्डर इश्यू पर आप अपना कैसे मजाक बात कर सकते हैं? अपना मन गढ़ंत कहानी आप बना के बोल रहे हैं।
രാഹുൽ ഗാന്ധി കള്ളം പറയുകയാണ് എന്നുകൂടി കിരൺ റിജിജു വാദിച്ചു.
अनुरोध है, लीडर ऑफ अपोजिशन बोले, हम लोग शांति से सुनेंगे, ये आपका अधिकार है बोलने का, मगर आप मन चाहे ऐसा सीरियस इश्यू पे कैसे बोल सकते हैं?
Sir, let me speak, sir.
ये बहुत सीरियस मामला है। आप आर्मी का बात अपना मर्जी से बोलते हो।
ഇതോടെ സ്പീക്കറും ഇടപെട്ടു. നിങ്ങൾ പറയുന്നതിന്റെ തെളിവുകൾ ഹാജരാക്കേണ്ടി വരും എന്ന് രാഹുലിന് സ്പീക്കർ മുന്നറിയിപ്പ് നൽകി.
विपक्ष के नेता जो आप विषय बोल रहे हैं, जो विषय आप बोल रहे हैं उसके तथ्यों को सदन के पटल पे रखना।
Let me speak, let me speak. The Prime Minister has denied that Chinese forces are inside our territory, but for some reason, our army keeps talking to the Chinese about their entry into our territory, and our Chief of Army Staff has said that the Chinese are inside our territory. This is a fact. This is not invention, this is a fact.
സർക്കാർ പിന്നോക്ക വിഭാഗങ്ങളെ കാണുന്നേയില്ല എന്നും പ്രസംഗത്തിൽ രാഹുൽഗാന്ധി ആരോപിച്ചു. OBC, Dalit, ആദിവാസി വിഭാഗങ്ങളോടുള്ള സമീപനം അദ്ദേഹം എടുത്തു പറഞ്ഞു.
The OBC population of this country is not one less than 50%, possibly 55%.
കഴിഞ്ഞ തവണത്തെ ബജറ്റ് പ്രസംഗ ചർച്ചയിൽ താൻ എടുത്തു കാണിച്ച ഹൽവ ചിത്രത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു.
Last budget, there was a photograph. You remember the photograph? वो मक्खन बांटने वाली, हलवा बांटने वाली, हलवा बांटने वाली फोटो। मैं हैरान हो गया कि इस बार फोटो ही हटा दी।
BJPയിൽ MP-മാർ OBC വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർക്ക് ഒരു കാലത്തും ഭരണപരമായ അധികാരം നൽകാൻ BJP തയ്യാറാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ കിരൺ റിജിജു അടക്കം എഴുന്നേറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൂണ്ടിക്കാണിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചു.
OBCs, you have 50% of the population, and you have absolutely no power. I know that you're sitting there and you cannot even open your mouth.
BJPയിലെ OBC MP-മാരെ സൂചിപ്പിച്ചുയർത്തിയ വാക്കുകൾ വീണ്ടും ഭരണപക്ഷത്തെ പ്രകോപിപ്പിച്ചു.
ये अंधेरा हो गया है, ये कुछ दिखता नहीं है।
तीनों पार्लियामेंट में है, rahulgandhi, सोनिया गांधी, प्रियंका गांधी और खत्म।
ये लीडर ऑपोजिशन को कुछ दिखाई नहीं देता है। OBC OBC बात करते रहते हैं सब समय में।
So the idea is,
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചത്? RSSന്റെ മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞു, നമുക്ക് 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയത് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതോടെയാണ് എന്ന്.
I remember before the elections, all of you were saying 400 par, and you were saying you would change this. And then I was glad to see that the Prime Minister walked in and then was forced to bow his head in front of the Constitution. It was a moment of pride for all Congress people that we had explained to the Prime Minister and to the whole country that no force will dare touch this. I know that the RSS has never accepted this. Mohan Bhagwat ji has said that India didn't get independence in 1947. He has said that this constitution is meaningless.
माननीय,
I know that that is at your heart. We will never let your dream come true. This constitution is going to rule India always.
Mohan ഭഗവത്തിന്റെ പ്രസ്താവനയെക്കുറിച്ച് പറഞ്ഞതോടെ സ്പീക്കറും ഇടപെട്ടു.
आप प्रतिपक्ष के नेता हैं, मेरा आपसे आग्रह है कि जो विषय आप रखें वह तथ्यों के आधार पर रखें, उचित होगा। मैंने आपको पहले भी कहा, और जो सदन के सदस्य नहीं है उनकी चर्चा न करें।
बताता हूं सर, मोहन भागवत ने सर
आप नियम प्रक्रियाओं की पालन करें, आपसे अपेक्षा है।
2024 ജനുവരി 22-നാണ് രാമക്ഷേത്രം തുറന്നത്. ഹിന്ദു ചാന്ദ്ര കലണ്ടർ പ്രകാരം ജനുവരി 11-നാണ് വാർഷികം. ഈ ദിനം പ്രതിഷ്ഠാ ദ്വാദശി എന്ന പേരിൽ സ്വാതന്ത്ര്യ ദിനത്തിന് തുല്യമായി കൊണ്ടാടണം എന്നായിരുന്നു മോഹൻ ഭഗവതിന്റെ ആവശ്യം.
मोहन भागवत जी ने स्टेटमेंट दिया।
We will put on record. Mohan Bhagwat ka statement.
Sir,
We will put on record.
one second.
We will authenticate.
Speaker sir,
We will authenticate.
എന്നാൽ മോഹൻ ഭഗവത് അങ്ങനെ പറഞ്ഞു എന്ന കാര്യം സ്പീക്കർ ചൂണ്ടിക്കാണിച്ച കാര്യത്തെ പ്രതിരോധിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി വിശദീകരിച്ചു. വീണ്ടും അദ്ദേഹം ഭരണഘടന ഉയർത്തി. ഈ ഭരണഘടന പ്രതീക്ഷയുടെ, ഇന്ത്യൻ ജനതയുടെ സുരക്ഷയുടെ പ്രതീകമാണ് sir.
Speaker sir, Mohan Bhagwat ji made a statement saying that India did not receive independence in 1947. It received independence when the Ram Mandir was inaugurated. We will place the table. Place that on the table.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനെതിരെയും രാഹുൽ ഗാന്ധി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, loksabha തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പെട്ടെന്ന് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വരുന്നു, തെരഞ്ഞെടുപ്പ് തീയതി വരെ മാറ്റുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള സാഹചര്യം താരതമ്യപ്പെടുത്തി കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു.
The election commissioner was changed and two new election commissioners were placed. Yes. We know that the election dates were changed. Yes. We know that the elections were postponed. These are facts. These are not things I am inventing.
നിങ്ങൾ ഉയർത്തിക്കാണിക്കുന്നവരുടെ ഒന്നും മൂല്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നില്ല. പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവരുടെ പേരെടുത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു. പിന്നെ BJP സ്ഥിരമായി വിമർശനം മാത്രം ഉന്നയിക്കുന്ന നെഹ്റുവിന്റെ പേരും പറഞ്ഞ് തിരുത്തുകയും ചെയ്തു.
You talk about Sardar Patel ji, but you destroy Sardar Patel ji's values every day. You talk about Ambedkar ji, you destroy his values every day. You talk about Nehru ji. No, you don't talk about Nehru ji. Right, right. You bow in front of Buddha. You destroy what he says.
അങ്ങനെ വമ്പൻ ബഹളത്തിന്റെ അകമ്പടിയോടെ രാഹുൽ ഗാന്ധി പ്രസംഗം, നീണ്ട പ്രസംഗം, കടുത്ത വിമർശനങ്ങളോടെ മുന്നോട്ട് കൊണ്ടുപോയ പ്രസംഗം അവസാനിപ്പിച്ചു. നന്ദി, നമസ്കാരം.